സാർ, ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആ വഴിയിലേക്ക് നടന്നു കയറി വന്ന സംഘടനാ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പ്രാഥമിക അംഗത്വം, ഭാരവാഹി പട്ടിക എല്ലാം എടുത്ത് മൂവാറ്റുപുഴ കോടതി, മുൻസിഫ് കോടതി എടുത്ത് കൊട്ടെ തട്ടി ദൂരെ കളഞ്ഞേക്കാണ്.
കോടതി
കാര്യം വ്യാപകമായ ക്രമക്കേട് ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് കോടതിക്ക് ബോധ്യമായി. വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ച്, വ്യാജ വോട്ടേഴ്സ് ലിസ്റ്റുകൾ നിർമ്മിച്ച് ആണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ഇതിന്റെ ഭരണഘടനയിൽ ഇങ്ങനെ കുറെ ചട്ടക്കൂടുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഷാഫി പറമ്പിൽ ടീമൊക്കെ എന്നെ പ്രതിരോധിക്കാൻ നോക്കിയത്. പക്ഷേ ഈ പറയുന്ന ഭരണഘടന ഇവർക്ക് കോടതിയിൽ ഹാജരാക്കാൻ പറ്റിയില്ല. പുതിയ ഭരണഘടന ഇല്ല പോലും. പഴയ ഭരണഘടന ഹാജരാക്കാൻ പറ്റിയില്ല, പുതിയ ഭരണ ഭരണഘടന കൊണ്ടുവരാനും പറ്റിയില്ല. രസം എന്താ വെച്ചാൽ ഇവരെ പ്രതിക്കൂട്ടിൽ നിർത്തി ഇവരെ ഇപ്പോൾ കുടുക്കിയേക്കുന്നതും ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണ്, ആബിദ് അലി എന്ന് പറയുന്ന ഒരു വക്കീല്.
മൂവാറ്റുപുഴ
അതെ, ഇദ്ദേഹത്തിനെതിരെ സംഘടനാ അച്ചടക്കം ലംഘിച്ചു എന്നും പറഞ്ഞ് നടപടിയെടുത്ത് പുറത്താക്കിയതാണ്. കാര്യം യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉന്നയിച്ച ആളാണ് ഈ ആബിദ് അലി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഇന്ന് ഇന്ന് ചെന്നെത്തിയിരിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി വേണമെങ്കിൽ നേരത്തെ ഒഴിവാക്കാമായിരുന്നു. ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കണ്ടെത്തി ഒഴിവാക്കിയിരുന്നെങ്കിൽ ആകാമായിരുന്നു. അപ്പോൾ ഇത് ആകെ മൂലം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന തൊട്ട മുതൽ ഇന്ന് വരെ ആകെ മൂലം പ്രശ്നമാണ് അല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നമാണെന്ന് വെച്ചാൽ അതുപോലെ പ്രശ്നമാണ്. കാരണം ഇയാളെ പ്രശ്നക്കാരനാക്കി മാറ്റുന്ന ഇയാളുടെ കഴിവോ, ഇയാളെ മിടുക്കനാണെന്നുള്ള ധാരണ, നേതാവാണെന്നുള്ള ധാരണ ജനങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ട് ഇയാളുടെ പ്രവൃത്തികൾ സ്കാൻ ചെയ്യും.
ഉം. അല്ല സാർ, ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് ഇതിലോട്ട് കിടക്കാം. ഈ വ്യാജ തിരിച്ചറിയൽ card, voters I D, Aadhaar card ഇതേപോലുള്ളതൊക്കെ നിർമ്മിച്ചാണ് ഇവർ ഈ മെമ്പർഷിപ്പ് ഒപ്പിച്ചത്. അത് വാസ്തവം പറഞ്ഞാൽ നമ്മുടെ രാജ്യവിരുദ്ധ പ്രവർത്തനമല്ലേ?
അല്ല, വോട്ടേഴ്സ് I D എന്ന് പറഞ്ഞാൽ ഒറിജിനൽ വോട്ടേഴ്സ് I D അല്ല, അതുകൊണ്ട് വേറെ വോട്ടേഴ്സ് I ഡിയുടെ പർപ്പസിന് അത് ഉപയോഗിച്ചിട്ടില്ല.
അത് നമുക്ക് ഒരു സാങ്കേതികത്വത്തെ വാദിക്കാന്നല്ലേ ഉള്ളൂ.
അത് തൽക്കാലം അല്ല, ഇവിടെ ഇവിടെ അല്ലല്ല ഇവിടെ ഇവിടെ പ്രശ്നം രാഹുൽ ഗാന്ധി ഏതെങ്കിലും പെൺ പെൺകുട്ടികളുമായിട്ട് ബന്ധമുണ്ടായിരുന്നോ അല്ലെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നോ വയോധകളായിട്ട് ബന്ധമുണ്ടായിരുന്നോ അല്ല നമ്മുടെ പ്രശ്നം. നമ്മളൊന്നും ബാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ബാധിക്കുന്നത് ഈ ഒരു പ്രശ്നമാണ്. ഒരു അധികാരം കിട്ടണമെങ്കിൽ അധികാരം കിട്ടണമെങ്കിൽ അവിടെ ഒരു മോറൽ അതോറിറ്റിയും കൂടെ വേണം.
അതെ,
വെറും അതോറിറ്റി പോരാ. രാഹുൽ ഗാന്ധി അല്ല രാഹുൽ മാങ്കൂട്ടത്തിന് നഷ്ടപ്പെട്ടത് ഈ മോറൽ അതോറിറ്റിയാണ്.
രാഷ്ട്രീയ സംശുദ്ധത,
സംശയത്തൊന്നും അതൊന്നും വേണമെന്നില്ല.
അതെ, ഒരു മാന്യത, മിനിമം മാന്യത.
ഒരു അതോറിറ്റി ഇപ്പോൾ താൻ മിനിമം മാന്യത വേണം. ഇപ്പോൾ പെൺവിഷയം എന്ന് പറഞ്ഞാൽ അതിൽ പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് എം എൽ എമാർ എത്ര പേര് മിച്ചം കാണുമെന്ന് എനിക്ക് നമുക്കറിയത്തില്ല. അതാണ് വിഷയമെങ്കിൽ അപ്പം നൂറുകണക്കിന് ഷൈൻ ടീച്ചർമാർക്ക് പലതും പറയാൻ നാവി നിൽക്കുന്നുണ്ട് ഓരോരുത്തരെ കുറിച്ചും. മുകേഷ് തൊട്ട് ഇങ്ങോട്ട് പലരും വരും. അതിനെ അത്ര ഗൗരവത്തോടെ കാണേണ്ട ആവശ്യമില്ല. പക്ഷെ മറിച്ച് ഇതെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഫണ്ടമെൻ്റൽസിനെയാണ് ഇയാൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇയാളല്ല, അത് ഒത്തിരി പേരുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്കല്ല ഇതിൽ.
ഒറ്റ അല്ല, അപ്പോൾ എല്ലാ എല്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളും ഇതിൽപ്പെട്ടതാണ്.
ആ സതീശന് ഇതിൻ്റെ അകത്ത് കൈ കഴുകാൻ പറ്റില്ല. സതീശൻ വിചാരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മേലൊരു സ്കോർ ചെയ്യുക എന്നുള്ള ധാരണയിലാണ് സതീശൻ ഇരിക്കുന്നെങ്കിൽ സതീശനും ഇത് അവഗണിക്കാൻ പറ്റില്ല.
ഉം.
കാരണം ഇതിനെ എൻഡോഴ്സ് ചെയ്താണ് ഇവരൊക്കെ.
ഉം.
ഈ പ്രശ്നം ഈ തെറ്റായ രീതിയിലാണ് ഇലക്ഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ ഇലക്ഷൻ നടക്കണമെന്ന് പറഞ്ഞപ്പം പലരും ഇതിനെ എൻഡോഴ്സ് ചെയ്തു. ഇതിനെ അന്ന് ഇതിനെ ഒന്ന് കെ പി സി സി ഒരു കമ്മിറ്റി വെച്ചിട്ട് അന്വേഷിക്കാൻ തീരുമാനിച്ചില്ല.
ഉം.
അന്ന് വേണമെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ അന്ന് മാറി നിൽക്കാൻ തന്നെ പറയായിരുന്നു, ഇത് തെറ്റാ ശരിയായിരുന്നെങ്കിൽ, ഈ ആരോപണം ശരിയായിരുന്നെങ്കിൽ. പക്ഷേ ഈ ആരോപണം ശരിയാണോ തെറ്റാണെന്നൊരു അന്വേഷണം പോലും ഇവർ നടത്തിയിട്ടില്ല.
അതെ,
കോടതിയിലത് ബോധ്യപ്പെടുത്തി, മറ്റേ പോയ കക്ഷികൾ കോടതി ബോധ്യപ്പെടുത്തി കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ് ഇലക്ഷൻ ഇലക്ട്രൽ പ്രോസസ്സ്. പിന്നെ ഇവർ കോൺഗ്രസ്സുകാർക്ക് മിണ്ടാൻ പറ്റാത്ത കുഴപ്പമെന്നറിയോ? ഖാർഗെയും ശശി തരൂരും തമ്മിൽ മത്സരിച്ചപ്പോൾ എന്നാ സംഭവിച്ചത്?
ശശി തരൂരിനെ ഇവരെല്ലാം കൂടെ ഒറ്റപ്പെടുത്തി.
ഒറ്റപ്പെടുത്തി എന്നുള്ളതിനൊക്കെ കൂടുതൽ വോട്ടേഴ്സ് ലിസ്റ്റ് പോലും ആർക്കും കൊടുത്തില്ല, തയ്യാറാക്കിയിട്ടില്ല. ഉത്തർപ്രദേശിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് ഇലക്ഷൻ്റെ തലേദിവസമായി കിട്ടണേ, ശശി തരൂരിന് കിട്ടുന്നത്. അത് കിട്ടിയാൽ കയറി ജയിക്കില്ലായിരുന്നു, അത് വേറെ പ്രശ്നം. എന്നാൽ പോലും അത് അതുകൊണ്ടാണ് അത് ഗൗരവം വരാതെ പോയത്. തരൂർ ഒരു പത്ത് വോട്ടിൻ്റെ ഇരുപത് വോട്ടിൻ്റെ ഒക്കെ വ്യത്യാസത്തിനാണ് ഖാർഗെയും തരൂരും തമ്മിൽ തരൂർ തോറ്റിരുന്നതെങ്കിൽ ഇവന്മാരെല്ലാം തരൂരിൻ്റെ കൂടെയായിരുന്നു, അല്ല ഖാർഗെയുടെ കൂടെയായിരുന്നു പലരും, മാന്യന്മാർ പലരും.
ഉം. നെഹ്റു കുടുംബത്തിന്റെ കൂടെ എന്ന് പറയും.
ആ നെഹ്റു കുടുംബത്തിൻ്റെ കൂടെ എന്ന് പറയാം, അതെ സോ നെഹ്റു കുടുംബം രാഹുലിൻ്റെ കൂടെയായിട്ട് വലിയ കുഴപ്പം, സോണിയയുടെ കൂടെയായിരുന്നു എന്ന് പറയാം, അതായിരിക്കും കുറെ കൂടെ ശരി.
ആ ആ ആയിക്കോട്ടെ.
അപ്പോൾ ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഇമേജ് വീണ്ടെടുക്കാൻ എന്നാ ചെയ്യാൻ പറ്റും? അല്ല യൂത്ത് കോൺഗ്രസ്, അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇമേജ് അല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിവിടെ തൽക്കാലം പ്രശ്നമില്ല. രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ്
അല്ല, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടനാ നടപടി മറ്റൊരു കാര്യവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്.
ആ ഈ കാര്യത്തിലെടുത്ത്
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ആ കമ്മിറ്റി മുഴുവൻ ഇതിൽ പ്രശ്നമാണല്ലോ.
അല്ല ആ ഇലക്ഷൻ തന്നെ സെറ്റ് സൈഡ് ചെയ്തില്ലേ?
അതെ.
ഇപ്പം നാളെ പോയി ഏതെങ്കിലും വേറെ കോടതി സ്റ്റേ മേടിച്ചോണ്ട് വരും, അതും പിടിച്ചോണ്ട് നടക്കുന്നത് സ്റ്റേ കിട്ടിയിട്ടുണ്ട്, അന്തിമ വിധി വരട്ടെ. അടുത്ത വാദം നിങ്ങൾ ശ്രദ്ധിച്ചോണം, അന്തിമ വിധി അങ്ങ് സുപ്രീം കോടതിയിൽ രണ്ടായിരത്തി അമ്പത് കഴിഞ്ഞാൽ ചിലപ്പോൾ വരും. അത്
ഇനി സുപ്രീം കോടതി ഇതൊക്കെ എടുത്ത് പ്രശ്നമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാലും പിന്നെയും വാദിക്കാം, ജനകീയ കോടതിയിൽ ഞങ്ങൾ തെളിയിക്കും.
തെളിയിച്ചു, രാഹുൽ ജയിച്ചില്ലേ? ഈ ആരോപണം ഉള്ളപ്പോൾ തന്നെ രാഹുൽ പാലക്കാട്ട് ജയിച്ചു.
ആ മതിയല്ലോ, ന്യായീകരണമായി.
ആ C P M C P എംകാർ പറഞ്ഞ മൂന്നാം രണ്ടാം ടൈം ഞങ്ങൾ ജയിച്ചില്ലെന്നാ സി പി എംകാർ ജയിക്കുന്നത്. അതേ ബാധ ഇവരെയും വരും.
അതെ.
പാലക്കാട് ഞാൻ ജയിച്ചില്ലേ ഈ കള്ളത്തരത്തിൽ?
ഉം.
അപ്പം അതുകൂടെ കള്ളത്തരം കൂടെ കുറച്ചുകൂടെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലോ? പക്ഷേ സൂക്ഷിക്കേണ്ട ആൾ ഇവരൊന്നുമല്ല, സൂക്ഷിക്കേണ്ട ആൾ ഖാർഗെയാണ് സൂക്ഷിക്കേണ്ടത്.
ഉം. ഉം.
അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്കും Rahul Mamkootam A I C C president സ്ഥാനത്തേക്ക് മത്സരിച്ച് എന്നാ സംഭവിക്കും?
അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ തുടക്കത്തിലേ തന്നെ ഈ കല്ലുകടിയുണ്ട്. അപ്പോൾ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയ ബഹുഭൂരി വലിയൊരു ഭൂരിപക്ഷം, അപ്രതീക്ഷിതമായി കിട്ടിയ വലിയൊരു ഭൂരിപക്ഷം, അതിനോടനുബന്ധിച്ച് നടന്ന ഒരു നീലപ്പെട്ടി വിവാദം, ഈ രാഹുലിൻ്റെ ഈ ഒരു പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ എവിടേക്കോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് സംശയിച്ചാൽ തെറ്റുണ്ടോ?
അതായത് ഇപ്പം നമ്മൾ നമുക്കവിടെ പോകാൻ സാധ്യതയില്ലാത്ത സമയത്ത് ഒരു ലേഡീസ് ഹോസ്റ്റലിൻ്റെ താഴെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല പല പ്രാവശ്യം നടന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആദ്യം സംശയിക്കുന്ന ആരെയായിരിക്കും?
ഉം. ആ പോയാളെ സംശയിക്കും.
പോയ ആളെ സംശയിക്കും. പോയാൾക്ക് ഇതിനൊന്നും യാതൊരു കഴിവില്ലാത്തവനോ അല്ലെ അതിനെ ഉദ്ദേശിച്ചല്ല പോയത്, പുള്ളി പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നായിരിക്കും, രാമ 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 ജപിച്ച് നടന്നായിരിക്കും, മാന്യനായി.
അതെ, വളരെ മാന്യനായിരിക്കും.
എന്നാൽ പോലും ഇത് കണ്ടിട്ടുള്ളവർ ഇവനെ സംശയിക്കും, ആരെങ്കിലും മതിലിയാടി കിടന്ന ഇവനാന്ന് വിചാരിക്കും.
അതെ,
ഇതാണ് നമ്മുടെ പൊതു മനുഷ്യൻ്റെ സ്വഭാവം. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയുള്ള കുഴപ്പം രണ്ട്, തൻ്റെ കഴിവ് തന്നെ തനിക്ക് വിനയാകുക. സണ്ണി ജോസഫിനെ പോലെ തീരെ പാവം പിടിച്ചൊരുത്തനായിട്ട് രാഹുൽ മാങ്കൂട്ടം ഇരുന്നെങ്കിൽ യാതൊരു പ്രശ്നം ഉണ്ടാകുകയില്ലായിരുന്നു, ഇതാരും ശ്രദ്ധിക്കുകയില്ലായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയെ സ്ട്രോങ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ ആദ്യം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശത്രുവായി. കോൺഗ്രസിലെ പല നേതാക്കളെയും മറികടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ എല്ലാ എല്ലാവരെയും സൈഡ് ലൈൻ ചെയ്തു.
അവരെയൊന്നും ഗൗനിക്കുന്ന പോലും ഇല്ലെന്നാ പറയുന്നത്.
ഇവൻ ചാണ്ടി ഉമ്മനെ വരെ സൈഡ് ലൈൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അർത്ഥം എന്നാ? അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചു നിൽക്കാൻ പറ്റാൻ ഇനി ബുദ്ധിമുട്ടും. ആർക്കും രാഹുൽ മാങ്കൂട്ടത്തെ ഇതുവരെ ന്യായീകരിച്ച ഷാഫിക്ക് പോലും ചിലപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റിയില്ല. ഷാഫിയും ഇതുപോലെ തന്നെ പ്രസിഡന്റായ പാർട്ടിയാണ് നേരത്തെ വന്നാലിനായി ഇതിനു മുമ്പ് ഇത് നടന്നിട്ടുണ്ട് കോൺഗ്രസിൽ. പക്ഷെ കോൺഗ്രസിലൊരു പുതുമയുള്ള കാര്യമില്ല. ഇപ്പോൾ ഖാർഗെയുടെ കാര്യം പറഞ്ഞില്ലേ, കോൺഗ്രസ്സിലൊരു പുതുമയുള്ള കാര്യമില്ല.
അത് ശരി. ആ
മുല്ലപ്പള്ളി രാമചന്ദ്രൻ റിട്ടേണിംഗ് ഓഫീസറായിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ജയിച്ചതിനെ പറ്റി വലിയ പരാതി ഉണ്ടായിട്ട് കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. Mullappally Ramachandran A I C സിയുടെ റിട്ടേണിംഗ് ഓഫീസറായിട്ടിരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിന് ഉപകാരസ്മരണയാണ് വേറെ കേന്ദ്രമന്ത്രി സ്ഥാനം വരെ എല്ലാം കിട്ടി. അപ്പോൾ ഇതൊരു അപ്പോൾ ഇനി മാർക്സിസ്റ്റ് പാർട്ടി ഇതിനേക്കാൾ അപ്പുറം ഡെലിഗേറ്റ് മാറി വരും. എന്നെ ആളിന് പകരം ഇലക്ട് ചെയ്യുന്ന ആളായിരിക്കില്ല അവിടെ വോട്ട് ചെയ്യാൻ വരുന്നത്. ഒരു തിരുവനന്തപുരത്ത് ഒരു യൂണിവേഴ്സിറ്റി കണ്ടില്ല, ജയിച്ച കൗൺസിലറല്ല, പഠിക്കാത്ത കൊച്ചിനെ കൗൺസിലറാക്കി വിട്ടു കൊടുത്തു. അത് എല്ലാ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളുടെ ധാർമ്മിക മൊത്തത്തിൽ പോയി. പക്ഷേ അതിനെ മുന്നിൽ നിന്ന് അതിനെ തിരുത്താൻ ശ്രമിക്കേണ്ടത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വം പുറകോട്ട് പോകുമ്പോൾ മറ്റെല്ലാ കക്ഷികൾക്കും അത് ആവേശം വരും. അതാണ് ഇത്രയേ തൽക്കാലം ഇതിനെപ്പറ്റി പറയാനുള്ളൂ.
യെസ്
മാങ്കൂട്ടം പെണ്ണുങ്ങളുടെ സാരിത്തുമ്പെ കുടുങ്ങിയതിനേക്കാൾ കൂടുതൽ ഈ മൂവാറ്റുപുഴ കോടതിയുടെ മുനിസിപ്പൽ കോടതിയുടെ വിധിയിൽ കുടുങ്ങാനാണ് സാധ്യത.
യെസ്.